റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഓടിക്കൊണ്ടിരിക്കുന്ന ബസിന്റെ ടയർ ഊരിത്തെറിച്ചു. എളനാട് pazhayannur റൂട്ടിൽ നീലക്കുളം പ്രദേശത്തു വെച്ചാണ് സംഭവം. ഒഴിവായത് വൻ അപകടം. chelakkara ആലത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ജ്യോതിഷ് എന്ന ബസിന്റെ മുൻവശത്തെ ടയറാണ് ഊരിത്തെറിച്ചുപോയത്. വളവും ഇറക്കവുമായ സ്ഥലത്ത് വേഗത കുറഞ്ഞതിനാൽ വലിയ അപകടം ഒഴിവായി.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.